നമസ്കാരം. ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളാണ് വളരെയധികം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒന്ന്. പടനായകനാണ് രാഹുൽ എന്ന് ഒരു പക്ഷം പറയുന്നു, അല്ല മോദിയാണ് യഥാർത്ഥ നായകനെന്ന് മറ്റൊരു പക്ഷം പറയുന്നു. രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ, രണ്ടുപേരുടെയും വിശദീകരണങ്ങൾ, രണ്ടുപേരുടെയും ചോദ്യങ്ങൾ എല്ലാം വലിയ ചർച്ചാ വിഷയമാകുകയാണ്, വിവാദമാകുകയാണ്. ഇതിനിടെ ഇങ്ങ് കേരളത്തിൽ മുൻ കേന്ദ്രമന്ത്രി v_muraleedharan എഴുതിയ ഒരു കത്ത് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നുണ്ട്. താൻ പത്രവായന നിർത്തിയെന്നറിയിച്ചുകൊണ്ട് മാതൃഭൂമി പത്രാധിപർക്ക് അദ്ദേഹം എഴുതിയ തുറന്ന കത്താണ് ഇത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട എഡിറ്റർ, രാജ്യത്തിന്റെ സ്വതന്ത്ര പോരാട്ടത്തിനൊപ്പം നിന്ന മാതൃഭൂമി ദിനപത്രത്തെ വലിയ ആദരവോടെയാണ് വ്യക്തിപരമായി നോക്കിക്കണ്ടിരുന്നത്. അതിനാൽ തന്നെ ഏതാണ്ട് 5 ദശാബ്ദത്തോളം മാതൃഭൂമി പത്രത്തിന്റെ വരിക്കാരനായിരുന്നു ഈ ഞാൻ. എന്നാൽ ഈ പതിവ് ഇനി ഉപേക്ഷിക്കാനാണ് തീരുമാനം. ജൂലൈ 2-ലെ മാതൃഭൂമി പത്രത്തിലെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മറന്നതായിരുന്നു. മാധ്യമ നയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. പക്ഷേ പത്രത്തിന്റെ ഒന്നാം പേജ് സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. എന്നാൽ അന്നേ ദിവസത്തെ മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിന്റെ സ്വഭാവമാണ് പുലർത്തിയത്. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധർമ്മിതയ്ക്ക് നിരക്കാത്തതാണ്. പാർലമെന്ററി മര്യാദകളെല്ലാം ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളുടെ കൂമ്പാരം തുറന്നടിക്കുകയും ചെയ്ത രാഹുൽ ഗാന്ധി എന്ന അപക്വമതിയായ രാഷ്ട്രീയക്കാരനാണ് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തുന്നതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. മുഖ്യ വായനക്കാരനായ ഭൂരിപക്ഷ സമുദായത്തെയാകെ അവഹേളിച്ചയാൾക്ക് നന്ദി പറഞ്ഞതിലൂടെ ആ സമൂഹത്തോടുള്ള നിലപാടും താങ്കളുടെ സ്ഥാപനം വ്യക്തമാക്കി. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നിന്ന് തന്നെ രാഹുലിന്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കുന്നവർ മുഴുവൻ സമയവും ആക്രമത്തിലും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഇത് പറഞ്ഞയാൾക്കാണ് മാതൃഭൂമിയുടെ നന്ദി. മാതൃഭൂമി എഡിറ്റോറിയൽ ടീമിനെ അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഹിന്ദുവാണ്. അക്രമവും വിദ്വേഷവും എന്റെ പാതയല്ല. പക്ഷേ എന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നവരോട് സഹകരിച്ചു പോകാൻ സാധിക്കുകയുമില്ല. 2016 പ്രവാചക നിന്ദ ആരോപിച്ച് താങ്കളുടെ പത്രത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത്തരം സമ്മർദ്ദങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹത്തിൽ നിന്നുണ്ടാവില്ല. കാരണം ഹിന്ദുമതം അഹിംസയുടെയും സഹിഷ്ണുതയുടെയും മാത്രമാണ്.
സത്യവും ധർമ്മവുമാണ് പാത. 1923 മാർച്ച് 18-ന് ഒന്നാം ലക്കത്തിലെ മാതൃഭൂമി മുഖപ്രസംഗത്തിലെ വരികൾ അങ്ങയെ ഓർമ്മിപ്പിക്കട്ടെ. അവരവരുടെ ബുദ്ധിക്കും പ്രാപ്തിക്കും അധ്വാനത്തിനും അനുസരിച്ചുള്ള ഫലം യാതൊരു തടസ്സവും കൂടാതെ അനുഭവിക്കാൻ ആർക്കും സാധിക്കണം. അതിനെ കുറയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ മനുഷ്യന്റെ സ്വ അഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ള ആചാര സമ്പ്രദായങ്ങളോ നിബന്ധനകളോ മനുഷ്യവർഗത്തിന്റെ അഭിവൃദ്ധിക്ക് പറ്റാത്തതാകയാൽ അവയെ തീരെ അകറ്റണം. നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് മൂന്നാം വട്ടവും തുടർച്ചയായി ഈ രാജ്യത്തെ ജനം അധികാരത്തിലേറ്റിയത് എന്ന് മാതൃഭൂമി മറന്നു. ഹിന്ദു സമൂഹത്തിന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കാനും നശിപ്പിക്കാനുമുള്ള ശ്രമത്തിനൊപ്പമാണ് ഇന്നത്തെ മാതൃഭൂമി എന്നതിനാൽ നിങ്ങൾക്കൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം v_muraleedharan, മുൻ കേന്ദ്രമന്ത്രി. ഇങ്ങനെയായിരുന്നു കത്ത്.